Hello guys, welcome back. ഇന്ന് player of the week pack opening ആണ്. കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ എന്തായാലും ഫ്രീ ട്രൈ മാത്രമേ എടുക്കുന്നുള്ളൂ. One and only target pedri ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആരാണ് കിട്ടിയതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കെന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം. ഫോർഡനെ ടാപ്പ് ചെയ്യാം. ഇനി താഴെയുള്ള goal കീപ്പറിനെ ടാപ്പ് ചെയ്യാം. എന്തായാലും ഫ്രീ ട്രൈ കൊടുത്തു നോക്കാം. സ്പാനിഷ് ലീഗാണ്, it's pedri. അപ്പോൾ നമ്മുടെ ടാർഗറ്റിനെ അടിച്ചിട്ടുണ്ട് ഫ്രീ ട്രൈയിൽ. സാധാരണ നമ്മളെപ്പം പ്ലെയർ ഓഫ് the week ഇറക്കിയാലും ടാർഗറ്റിന് അത്യാവശ്യം കിട്ടാറുണ്ട്. ടാർഗറ്റ് ഓർ ബൂസ്റ്റർ കാർഡ് തന്നെ കിട്ടാറുണ്ട്. ലോക്ക് ചെയ്യാം. ഫസ്റ്റ് പ്ലെയറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ടീമിൽ കൂടി ഇട്ട് നോക്കാം. ഡീറ്റെയിൽസ് കൂടി ഒന്ന് നോക്കിയതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, 101 ഓവറോൾ റേറ്റിംഗ് വരുന്നത്. ഹോൾ പ്ലെയറാണ്. അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. ബൂസ്റ്റർ ഷൂട്ടിംഗ് ആണ്, ഡബിൾ ടച്ച്, സൂപ്പർ സബ് കൂടിയാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.